ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ ഗായികയായി നിറഞ്ഞു നിൽക്കുകയാണ് ushauthup. എന്നും ഒരേ ലുക്കിൽ പ്രത്യക്ഷപ്പെടാറുള്ള ഉഷ ഉതുപ്പിന് ഇന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. സാരിയുടുത്ത് ഹെവി ആഭരണങ്ങളും വലിയ പൊട്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ടാണ് ഗായിക എത്താറുള്ളത്. പാട്ടുവേദികളിലും പൊതുപരിപാടികളിലുമെല്ലാം ഗായികയെ ഈ ഒരു ലുക്കിലാണ് കാണാൻ സാധിക്കുക. സ്ഥിരമായി സാരി ഉടുക്കുന്നതിനാൽ ഉഷ ഉതുപ്പിന് സാരികളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അത്തരത്തിൽ ഉഷ ഉതുപ്പിന് ഒന്നര കോടിയുടെ സാരി വരെ ഉണ്ടെന്ന തരത്തിൽ കഥകളുണ്ടായിരുന്നു. ഈ വാർത്തയിൽ പ്രതികരിക്കുകയാണ് ഗായിക ഇപ്പോൾ. കോടീശ്വരിയാണെന്നും സാരികൾക്ക് വേണ്ടി കൊൽക്കത്തയിൽ ഒരു വീട് തന്നെ ഉഷ ഉതുപ്പിന് ഉണ്ടെന്നുമാണ് കേട്ടിട്ടുള്ളത്. അത് ശരിയാണോ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ അവതാരകൻ ഉഷയോട് ചോദിച്ചത്. അതൊക്കെ ചുമ്മാതെ ആളുകൾ പറയുന്നതാണ്. ഒന്നര കോടി രൂപയുടെ സാരി പോയിട്ട് ഒന്നര കോടി പോലും ഞാൻ തികച്ചും നേരിട്ട് കണ്ടിട്ടില്ല. എനിക്ക് ഏറ്റവും വില കൂടിയ സാരി സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. പത്മഭൂഷൺ കിട്ടിയപ്പോൾ ഞാൻ ധരിച്ചത് അതാണ്. ഒരു ലക്ഷം രൂപയാണ് അതിന്റെ വില. ഇതുവരെ ധരിച്ചതിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള സാരി അതാണ്. ഞാൻ ദാരിദ്ര്യത്തിലാണെന്ന് ഒരിക്കലും പറയില്ല. അപ്പർ മിഡിൽ ക്ലാസ് ആണ്. ഇരുപതിനായിരം രൂപയുടെയൊക്കെ സാരി വാങ്ങാറുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകളും വില കൂടിയ സാരികൾ എനിക്ക് സമ്മാനമായി തരാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എന്റെ സാരികളെല്ലാം വലിയ വിലയുള്ളതാണ്. എന്റെ ആദ്യത്തെ സാരി നൂറ്റി ഇരുപത്തിയാറ് രൂപയുടേതാണ്. അതേ കണക്കിൽ മദ്രാസിൽ നിന്നും ബോംബെയിലേക്ക് വരാൻ നൂറ്റി ഇരുപത് രൂപയാണ് വിമാനത്തിന് ടിക്കറ്റായത്. അന്നത്തെ നൂറ്റി ഇരുപത്തിയാറ് രൂപയുടെ വാല്യൂ അത്രയും ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ മികച്ച പെർഫ്യൂം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ അത് ആണുങ്ങളുടേതാണ്. ഞാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണ്. ഊദ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയാൻ ഒരു സാധനം ഇത് മാത്രമാണ്. പിന്നെ കണ്ണടയുടെ വില ഒന്നര ലക്ഷമാണ്. ഞാൻ വളരെ അമൂല്യമായിട്ടാണ് അത് നോക്കാറുള്ളത്. ഒരിക്കലും മോശമാക്കാൻ സമ്മതിക്കില്ല. ഈ കണ്ണട വെച്ചിട്ട് പോയ ആദ്യ പരിപാടി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. എനിക്കിത് ഭാഗ്യം പോലെയാണ്. അതുകൊണ്ട് ഞാനിതൊരിക്കലും ഉപേക്ഷിക്കില്ലെന്നും ഉഷ പറയുന്നു. ഇതേ അഭിമുഖത്തിൽ തന്റെ ഹാൻഡ് ബാഗിനകത്ത് എന്തൊക്കെയുണ്ടെന്നും ushauthup കാണിച്ചിരുന്നു. വലിയൊരു ഹാൻഡ് ബാഗ് മാത്രമല്ല, അതിനകത്ത് ചെറിയ ചെറിയ ബാഗുകളും അതിനകത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. രസകരമായ കാര്യം ഉഷ ഉതുപ്പിന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് വരെ അതിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. ജീവിതത്തിൽ ചെറിയ ചെറിയ നിമിഷങ്ങൾ ഞാൻ ആഘോഷിക്കാറുണ്ട്. മാത്രമല്ല തന്റെ മേക്കപ്പ് ഒക്കെ സ്വയം ചെയ്യുന്നതാണ്. ലിപ്സ്റ്റിക്കും കണ്ണെഴുതുന്നതുമൊക്കെ താൻ തന്നെയാണ്. കണ്ണെഴുതാതെ താൻ എവിടെയും പോകാറില്ല. പിന്നെ പൊട്ടു തൊടാൻ താൻ ഉപയോഗിക്കുന്നത് എക്രലിക് പെയിന്റ് ആണെന്നും ushauthup വെളിപ്പെടുത്തുന്നു.